കൊയപ്പ ഫുട്ബോളിന്റെ ആരവം കെട്ടടങ്ങും മുൻപേ പൂനൂർ പുഴയോരത്തെ കൊടുവള്ളി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മറ്റൊരു പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. കാലുകൾ ഇന്ദ്രജാലം തീർത്ത ഫുട്ബോൾ രാവുകൾക്കൊടുവിൽ കൈക്കരുത്തിന്റെ തീപാറും പോരാട്ടത്തിനാണ് കൊടുവള്ളി സാക്ഷ്യം വഹിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന body force martial arts club Koduvally lightning ക്ലബ്ബും Dubai എംപോർ gold and ഡയമണ്ടുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന മിക്സ് ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി 16-ന് കൊടുവള്ളി മുനിസിപ്പൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും.
നമ്മൾ നടത്തുന്നത് ഒമ്പത് ഫൈറ്റുകളാണ്, പ്രോ ഫൈറ്റ്. അതിൽ അഞ്ച് എംഎംഎ ഫൈറ്റും നാല് കിക്ക് ബോക്സിംഗ് ഫൈറ്റും അടങ്ങുന്ന ഒമ്പത് പ്രോ ഫൈറ്റ്. അത് ഈവനിങ് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 മണിക്ക് തീരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഫൈറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ഇത് മലബാറിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വരുന്നത്. ഏതായിരുന്നാലും സാധാരണ കൊയപ്പ ഒരു ടൂർണമെൻറ്റ് മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വിവിധ തലങ്ങളിലുള്ള കലാപരിപാടികൾ കൂടി സംഘടിപ്പിച്ചിട്ടാണ് ടൂർണമെൻറ്റ് അവസാനിക്കാറുള്ളത്.
ഞായറാഴ്ച വൈകിട്ട് 7-ന് ആരംഭിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള 18 ഫൈറ്റർമാർ ഒൻപത് ഇനങ്ങളിലായി മത്സരിക്കും. കിക്ക് ബോക്സിംഗ് മത്സരങ്ങളും ഇതോടൊപ്പം നടക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. ഡിജെ നൈറ്റ്, കളരിപ്പയറ്റ് എന്നിവയും ഇതോടൊപ്പം നടക്കും. അഡ്വക്കേറ്റ് പി.ടി. റഹീം എംഎൽഎ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ചാമ്പ്യൻഷിപ്പ് സിഇഒ അബ്ദുൽ മുനീർ, റഹീം കൊയപ്പ, കെ.സി. അബ്ദുൽ റഹീം, ബിജിൻ മടവൂർ, ഫൈസൽ മാക്സ്, എംപിസി ലേസ്, സക്കീർ ലാംബോർ, ഷെബിൻ കെ ഇബ്രാഹിം, അബ്ദു ആരാധന, ഷൗക്കത്ത് ലൂക്ക, സി.കെ. ജലീൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.